ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ ഈ ഒരാഴ്ചയിലെ അടിപൊളി കോംബോ ഓഫറായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മൾ ഹൈഡ്രജൻ്റെ പ്ലാന്റ്സിൻ്റെ റേറ്റൊക്കെ നല്ലപോലെ കുറച്ചിട്ടുണ്ട്. അപ്പോൾ 5 കളേഴ്സാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. അടിപൊളി പ്ലാന്റ്സാണ്, നല്ല അധികം ഉയരം വെക്കാതെ പിന്നെ പെട്ടെന്ന് തന്നെ പൂക്കുന്ന പ്ലാന്റ്സാണ്. ഇതേ സൈസിൽ അധികം ഉയരം വെക്കാതെ പെട്ടെന്ന് തന്നെ നിറയെ കൊല കുത്തി പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ് കേട്ടോ നമ്മുടെ ഹൈഡ്രേഞ്ച പ്ലാന്റ്സ്. ഈ 5 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 240 രൂപയാണ്. വെറും 240 രൂപയ്ക്കാണ് നമ്മൾ ഈ ആഴ്ച കൊടുക്കുന്നത്. ഈ ഒരാഴ്ച മാത്രമുള്ളൊരു ഓഫറാണ് കേട്ടോ. അപ്പോൾ ആരും മിസ് ചെയ്യാതെ പെട്ടെന്ന് തന്നെ എല്ലാവരും വേഗം വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അടിപൊളി പ്ലാന്റാണ്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ 10 മണി പ്ലാന്റ്സ് ആട്ടോ. ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മുടെ കയ്യിൽ കുറച്ച് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. എല്ലാ ഹൈബ്രിഡ് വെറൈറ്റീസാണ് കേട്ടോ. ഈ 6 കളറാണ് നമ്മൾ ഈ പിന്നെ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ പൂക്കളെല്ലാം കാണാൻ. ഈ 6 വെറൈറ്റീസിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 230 രൂപയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ എൻ്റെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാം. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ പെട്രിയാൻ്റെ ഒരു കോംബോ കേട്ടോ. 3 കളറാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നിറയെ പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. ഒത്തിരി പേര് മേടിക്കാറുള്ളൊരു പ്ലാന്റും കൂടിയാണ്. ഇപ്പം നമുക്ക് പെട്ടെന്ന് കാലാവസ്ഥയൊക്കെ നല്ല തണുപ്പായതുകൊണ്ട് പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടുന്ന പ്ലാന്റാണ്. കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ പെട്ടെന്ന് പൂക്കുന്ന പ്ലാന്റും കൂടിയാണ്. ഈ 3 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്നുള്ളത് വെറും 215 രൂപ മാത്രമുള്ളൂ കേട്ടോ. നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ് നമ്മുടെ പെട്രിയ. അടുത്ത കോംബോ എന്ന് പറഞ്ഞാൽ നമ്മൾ വെറൈറ്റീസ് ആയിട്ട് നമ്മൾ 7 പ്ലാന്റ്സിൻ്റെ ഒരു വ്യത്യസ്ത പ്ലാന്റ്സുകളുടെ ഒരു കോംബോയാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. 7 തരത്തിൽ നമ്മുടെ ലിപ്സ്റ്റിക് പ്ലാന്റ്സിൻ്റെ ഓറഞ്ച്, അതുപോലെ ക്രിസ്മസ് ക്യാറ്റസിൻ്റെ ഓറഞ്ച്, ട്രംപറ്റ് വൈന്, അങ്ങനെ പറഞ്ഞ് നമ്മൾ 7 വെറൈറ്റീസ് വ്യത്യസ്ത ചെടികളാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ 7 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 270 രൂപയാണ്. ഇത് നല്ലൊരു അടിപൊളി കോംബോ ഓഫറാണ്, ആരും മിസ് ചെയ്യരുത് കേട്ടോ. നമ്മൾ 7 തരത്തിലുള്ള വെറൈറ്റി ചെടികളുടെ ഒരു കോംബോയാണ് ഇട്ടിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പ്ലാന്റ്സും കൂടിയാണ്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ലെന്താന പ്ലാന്റ്സ് ആട്ടോ. ലെന്താനേൻ്റെ ഒരു 5 വെറൈറ്റീസ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് പെട്ടെന്ന് തന്നെ പൂക്കുന്നതും എപ്പോഴും പൂക്കൾ തരുന്നൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ ലെന്താന. ഈ ലെന്താനേൻ്റെ 5 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 290 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പ്ലാന്റും കൂടിയാണ്. നല്ല പോട്ടിലൊക്കെ വെച്ച് നമുക്ക് നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. അധികം ഉയരം വെക്കാതെ പെട്ടെന്ന് പൂക്കൂട്ടോ. അടുത്ത നമ്മുടെ വള്ളിച്ചെടികളുടെ ഒരു കോംബോയാണ് കേട്ടോ. ഇതും നമുക്ക് നല്ല പോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. എപ്പോഴും പൂക്കൾ തരുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഈ വള്ളിച്ചെടികൾക്ക് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 6 വെറൈറ്റീസാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ 6 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്നുള്ളത് വെറും ഈ 320 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് നമുക്ക് നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റും. എപ്പോഴും പൂക്കൾ തരുന്ന പ്ലാന്റും കൂടിയാണ്. ഇപ്പോൾ ഏത് കാലാവസ്ഥയിലും നമുക്ക് വളർന്ന് കിട്ടുന്നൊരു പ്ലാന്റാണ് കേട്ടോ. കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. അടുത്തത് നമ്മുടെ അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സ് കേട്ടോ. അച്ചീവ്മെൻറ്റ്സ് നമുക്കിപ്പോൾ കുറച്ച് കളർ ഇപ്പോൾ സ്റ്റോക്ക് കയ്യിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാർ പെട്ടെന്ന് തന്നെ എൻ്റെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. 10 കളറാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. അച്ചീവ്മെൻറ്റ്സിൻ്റെ ഇതെല്ലാം ഹൈബ്രിഡ് വെറൈറ്റീസും കൂടിയാണ്. ഈ 10 വെറൈറ്റീസിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 380 രൂപയാണ്. ഇത് നമുക്ക് നല്ലപോലെ നല്ല പോട്ടിലൊക്കെ വെച്ച് നമുക്ക് നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ് കൂടിയാണ് നമ്മുടെ അച്ചീവ്മെൻറ്റ്സ്. ഇത് പിന്നെ ഹൈബ്രിഡാണ്, നാടൻ വെറൈറ്റീസ് അല്ല നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്, ഒക്കെ ഹൈബ്രിഡ് ആയിട്ടുള്ളതാണ്. നല്ല തട്ട് തട്ട് പോലെ ആയിട്ടുള്ള പൂക്കളാണ് കേട്ടോ ഇതിൻ്റെ എല്ലാം. കുഞ്ഞു പൂക്കളാണെങ്കിലും കാണാൻ നല്ല ഭംഗിയാണ് ഇതിൻ്റെ എല്ലാം. ഇത് നമുക്ക് നല്ല പോട്ടിലോ ഹാങ്ങിങ് ഒക്കെ ആയിട്ട് ചിലർ വളർത്താറുണ്ട്. നമുക്ക് നല്ല പോട്ടിലൊക്കെ വെച്ച് നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സ് ആട്ടോ നമ്മുടെ അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സ്. അടുത്ത നമ്മുടെ ജെറേനിയം പ്ലാന്റ്സ് ആട്ടോ. ജെറേനിയത്തിൻ്റെ ഒത്തിരി വെറൈറ്റീസ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ അയച്ചു തരുന്നത് ഇതേ സൈസിലുള്ള പ്ലാന്റ്സ് ആട്ടോ. കാണാൻ നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കളെല്ലാം കാണാൻ. ഇത് കുറച്ച് കെയറിങ്ങോട് കൂടി തന്നെ വളർത്തിയെടുക്കേണ്ട പ്ലാന്റ്സ് ആണ് ജെറേനിയം. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ് കേട്ടോ. ഒരു 6-7 കളറോളം ഇപ്പോൾ നമുക്ക് അവൈലബിളായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്, എല്ലാ റൂട്ടഡ് പ്ലാന്റ്സ് ആണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. ഇതേ സൈസിലുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ അയച്ചു തരുന്നത്. ഒരു പ്ലാന്റിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 90 രൂപയാണ്. പൂക്കൾ വിരിഞ്ഞ പ്ലാന്റ് തന്നെയാണ് കേട്ടോ നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ജെറേനിയം ഒത്തിരി വെറൈറ്റീസ് വളർത്തിയെടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു അവസരമാണ്. ഇതിപ്പോൾ നമുക്ക് കുറച്ചാണ് സ്റ്റോക്ക് ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യണം. ഒരു പ്ലാന്റിന് 90 രൂപയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ്സ് എല്ലാം ചൂസ് ചെയ്ത് മേടിക്കാവുന്നതാണ്. അടുത്തത് നമ്മൾ പിങ്ക് കളറ് വരുന്ന ഫ്ലവറിങ് പ്ലാന്റ്സ് തരുന്ന വ്യത്യസ്തമായിട്ടുള്ള കുറച്ച് പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ആണ് കേട്ടോ. ഇതും നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ്. ഇതിന് നമ്മൾ ഇത്രയും കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്നുള്ളത് വെറും 270. വ്യത്യസ്തമായിട്ടുള്ള ഫ്ലവറിങ് പ്ലാന്റ്സുകളാണ് കേട്ടോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വെറും 270 രൂപ മാത്രമേ വരുന്നുള്ളൂ. ഇതും നല്ല ഭംഗിയാണ് കേട്ടോ. എല്ലാം പിങ്ക് കളർ വരുന്ന ഫ്ലവറിങ് പ്ലാന്റ്സ് വരുന്ന കോംബോയാണ് നമ്മൾ ഇതിലിട്ടിട്ടുള്ളത് കേട്ടോ. വെറും 270 രൂപയാണ് ഈ കോംബോയിൽ നമ്മൾ കൊടുക്കുന്ന റേറ്റ് കേട്ടോ. 7 വെറൈറ്റീസ് ആട്ടോ നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയുന്നതല്ലേ.